അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം അൽഹംദുലില്ലാ ലൈക്കൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ വ്യൂസും കാണുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട്. നമ്മളിന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് എടുത്തിക്കണത്. അപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ പോയി ളുഹ്ർ നിസ്കാരം കഴിയോളം കുറച്ച് ഓതാനും ഇതാക്കാനൊക്കെ ഇരുന്നു. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാൽ ചോറയി കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ഉറങ്ങണതാണ് കേട്ടോ. അപ്പം ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് പുളിങ്ങ കിട്ടിയിട്ടുണ്ട്. 10 കിലോ നല്ല പുളിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കും വെച്ചാൽ അങ്ങോട്ട് നേരാക്കി വെച്ചാലേ ഞമ്മക്കൊരു സമാധാനം കിട്ടുള്ളൂ. പിന്നെ അതല്ല, പുളിങ്ങ നമ്മൾ ഒരുപാട് ദിവസം വെയിലത്തിടരുത്. അപ്പോൾ നല്ല കറുക്കൂട്ടോ. അത് നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ എത്ര തോനെ പുളിങ്ങ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമ്മളെ പുളിങ്ങയൊക്കെ കുൽക്കുത്തൽ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പം നമ്മളിത് ഇന്നലെ പെട്ടെന്ന് പെട്ടെന്ന് കുൽക്കുത്തിരുത്തരും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അസറിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ലേസം വായൊക്കെ ഇരുന്നീന്നു കേട്ടോ. കണ്ടില്ല നിങ്ങൾ, കറുത്ത തോല് മേലെ പൂപ്പ് വന്നിക്കണ് കേട്ടോ. ഇങ്ങനത്തൊക്കെ പഴം ഉണ്ടെങ്കിൽ നമ്മൾ എന്താട്ടും എളുപ്പമുണ്ട് നമുക്ക് വേസ്റ്റും ബക്കറ്റൊക്കെ തള്ളാനോ അല്ലെങ്കിൽ വല്ല തെങ്ങും കുജിക്ക് തള്ളാനോ. അപ്പം നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ എന്താ ചെയ്യണത്, അതുകൊണ്ട് നല്ലൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കണത് എല്ലാ മക്കൾക്കായാലും ഞമ്മക്കായാലും ഇഷ്ടപ്പെടും കേട്ടോ. തികയാതെ വരുള്ളൂ കേട്ടോ. അല്ലാതെ ഇത് പലഹാരം ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കൊന്നുമില്ല. അപ്പം നമ്മളിത് 5-6 പഴമുണ്ട്, അതൊക്കെ നല്ലപോലെ തോല് കളഞ്ഞിക്കണു. പിന്നെ എനിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, കറുത്ത തോലായ പഴം തിന്നാൻ ഇഷ്ടമില്ല.
നമ്മളൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ പഴം കിട്ടിയാൽ ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട് നമുക്ക് വേസ്റ്റും ബക്കറ്റ് തള്ളു.
അപ്പം ബാബു കാണുന്നതിന് ഞാൻ എന്ത് ചെയ്തു, ഇതൊരു കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു കേട്ടോ. എന്നോട് പറഞ്ഞു, എന്തിനാ ഇതിങ്ങനെ നാസാക്കണം, ഇങ്ങനെ സാധനങ്ങൾ നാസാക്കണമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എനിക്കും ഇഷ്ടമില്ല. നമ്മൾ എത്രത്തോളം നമ്മളിതൊക്കെ നോക്കണോ അത്രത്തോളം നമ്മളെ പെരയിൽ നല്ലതാണ് കേട്ടോ വരുള്ളൂ. അപ്പം ഞാനിതാ ഇതൊക്കെ ഒന്ന് ചെറുതായി നുറുക്കണുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ കളയാതിരിക്കുക. നമ്മൾ വാട്സപ്പ് വീഡിയോ ഒക്കെ എത്രയേ കാണുന്നുണ്ടല്ലേ, കുഞ്ഞു മക്കൾ ഭക്ഷണത്തിന് വേണ്ടി കണ്ട് ചെയ്യണ തെരുവിലൂടെയൊക്കെ നടന്നതിന്ന് പെറുക്കി തിന്നുമ്പോൾ ആ ഒരു കാര്യമൊക്കെ ആലോചിച്ചാൽ നമ്മൾ ഒരിക്കലും ഭക്ഷണം കളയില്ല. അങ്ങനെ പഴം ഞാനിതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നെയ്യിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ. നെയ്യിൽ നല്ലോണം വറുത്തെടുക്കുക. തീയൊക്കെ ഒന്ന് കൂട്ടിയാലും കുറച്ചാലും നമ്മൾ എരുത്ത് നിൽക്കുക. അതുപോലെ തന്നെ അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം ഒരു കയ്യിൽ വറുത്ത അരിപ്പൊടി ഉണ്ടാവുമല്ലോ, നമ്മളോടൊക്കെ ഉണ്ടാവും പത്തിരിപ്പൊടി, ഇട്ട് കൊടുക്കുമ്പോൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഈ പൊടി ഇതിൽ വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ പഴമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലോണം മളക്കട്ടോ, നെയ്യുള്ളതല്ലേ, കുറച്ച് തോനെ നെയ്യ് തന്നെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം ഞാനിതാ എള്ള് വറുത്ത് വെച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് നെഡ്സൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നുപാട് ടേസ്റ്റ് കൂടും. നമ്മളോട് നെഡ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മളുണ്ടല്ലോ ഒരു തോടടല, അത് വറുത്തിട്ട് കൊടുത്താലും തോലൊക്കെ കളഞ്ഞിട്ടൊന്നും ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് കൊടുത്താലും ടേസ്റ്റ് കിട്ടും. പിന്നെ എള്ളിട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ ഇത് വറുത്ത് ചട്ടിയിൽ നിന്ന് നല്ലോണം വേറിട്ട് പോരുന്നത് വരെ നമ്മൾ നെയ്യിൽ നല്ലോണം വറുക്കുക. എന്നിട്ട് നമ്മളിതൊരു സ്റ്റീൽ പാത്രത്തേക്ക് കൊട്ടിയിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിതൊരു ഉരുളാക്കിങ്ങാണ്ട് പൊടിച്ചണം കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഈ ചെയ്യണത് ഈ പരുവത്തിൽ. അപ്പം ചിലപ്പോൾ അത് കയ്യും മുട്ടും. ഇത് നമ്മൾ പഴം നെയ്യിൽ എത്രത്തോളം ശരിയാക്കി എടുക്കണോ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുള്ളൂ. അപ്പം ഞാൻ നെയ്യിൽ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കയ്യിലൊന്നും ഒട്ടിയിട്ടില്ല. അതിൻ്റെ ശേഷം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലും നെയ്യ് പാർന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ പഴം ഉണ്ടല്ലോ ഉരുളാക്കി വെച്ചിരുന്നു. അത് ഞാൻ ഒരു 5-6 റസ്ക് എടുത്തങ്ങാണ്ട് പൊടിച്ച് വെച്ചിരുന്നു. അതിലിങ്ങനെ ഉരുട്ടിങ്ങാണ്ട് നല്ല അമർത്തിങ്ങാണ്ട് ഒന്നും പാടെ ഉരുളാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മേലത്തെ പൊടിയൊക്കെ ചാടാനുള്ളൊരു സാധ്യത ഉണ്ട്. അതിനാണ് ഈ കാട്ടണത്. അപ്പം നമ്മൾ കണ്ടറിഞ്ഞ് അതൊക്കെ ശരിയാക്കി വെച്ച് നെയ്യ് നല്ലോണം ചൂടായിരുന്നു. അങ്ങനെ ആ ഓരോ ബോൾ ഇതാ നമ്മൾ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം അതിൽ കടന്നോട്ടെ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നിങ്ങനെ ശരിയാക്കി കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ പഴത്തിൻ്റെ പുറം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല കളറൊക്കെ മാറി വരുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യട്ടോ. എനിക്ക് നേരം വൈകിയത് എന്താ ചോദിച്ചാൽ പുളിങ്ങ കുലുക്കുത്തായിരുന്നതാണ്. പുളിങ്ങ നമ്മൾ വെയിലത്തിടുന്നതിനനുസരിച്ച് നമ്മൾ പുളിങ്ങ കുലുക്കുത്തണം. അതും പാടെ ഞാൻ പറഞ്ഞു തരാം. ബാക്കിയുള്ള പുളിങ്ങ അവിടെ ഇരുന്നോട്ടെ. ആ കുലുക്കുത്തൽ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പുളിങ്ങ പിന്നെ വെയിലത്തേക്ക് ഇടട്ടോ. അല്ലെങ്കിൽ നമ്മൾ കൊല്ലം ഇങ്ങനെ മറിയണോടത്തോളം നമുക്ക് പുളിങ്ങ കറുത്തിട്ടാവുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കറി വെച്ചാലൊന്നും ഒന്ന് കൂട്ടാൻ തോന്നൂലല്ലേ. നമുക്ക് കഴിഞ്ഞൊല്ലൊന്നും പുളിങ്ങ വാങ്ങിയിട്ടില്ല. പുളിങ്ങ കറുപ്പുണ്ടായിരുന്നില്ല കേട്ടോ, ചോത്ത കളർ തന്നെയായിരുന്നു. കറുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ കറിയിലിടാനൊന്നും തോന്നൂല. പിന്നെ പുളിഞ്ചി ഉണ്ടാക്കാൻ ഫസ്റ്റാണ്. പുളിഞ്ചിയൊന്നും ഞാൻ എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് പുളിങ്ങ കുലുക്കുത്തി കൊണ്ട് പെട്ടെന്ന് കഴിയും കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഞാൻ രണ്ടാം ട്രിപ്പ് പഴം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും പാടെ അതിലിട്ടപ്പോൾ ഒന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുകയാണ്, പെട്ടെന്ന് ശരിയാവാൻ വേണ്ടിങ്ങാണ്ട്. കുട്ടികൾ വരാനായിക്കൊണ്ട് അപ്പോൾ ഇതിന് കഴിഞ്ഞാൽ ഇനിയൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഞാനിന്ന് ഹോർലിക്സും ഈ പലഹാരമാണ് മക്കൾക്ക് കൊടുക്കണത്. വന്ന് തിന്നിട്ടില്ല വീഡിയോ ഞാൻ എടുക്കാൻ മറന്നിട്ട് നല്ല ഇഷ്ടമായിക്കണു. പിന്നെ ഇതൊരു വ്യാഴാഴ്ച വ്ളോഗാണ് കേട്ടോ. വ്യാഴാഴ്ച ദിവസങ്ങളിലെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളെ മക്കളെ പഠിപ്പിക്കണം. നമ്മൾ ഓരോന്ന് പഠിപ്പിക്കണോടത്താണ് നമ്മളെ മക്കൾ നേർവഴിക്കായി വരുള്ളൂ കേട്ടോ. നമ്മളൊന്ന് പരിശ്രമിക്കുക. നമ്മളിപ്പോൾ അതൊന്നും നോക്കൂല. നമ്മൾ 24 മണിക്കൂർ എന്ത് ചെയ്യും, നമ്മളെ പണി കൊണ്ടും കാര്യം കൊണ്ടും ഇങ്ങനെ നടക്കും. മക്കൾ മക്കളെ വഴിക്കും നടക്കും. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ അത് മാരിബിക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് എടുത്തേക്കണത്. ഇപ്പോൾ ഓല് ഖുർആൻ ഓതാനും ഇതൊക്കെ ഇരിക്കുകയാണ്. ഞാനും ഓലെ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ പോയിരുന്നിട്ടില്ല. ആദ്യമൊക്കെ വേറെ പോയിരുന്ന് ഓതിയിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇശാസ്കാരം കഴിഞ്ഞപ്പത്തിന് ഖുർആനോത്തൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ ശേഷം ഇതാ നമ്മൾ മങ്കൂസ് മൗലൂദ് ഓതാൻ കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് പറ്റിക്കോളണമെന്നില്ല. ഒരു വ്യാഴാഴ്ച ദിവസമെങ്കിലും നമ്മൾ ചെല്ലണത് കണ്ടാൽ നമ്മളെ മക്കളിത് ചെല്ലും. അതുപോലെ തന്നെ നമ്മളെ മക്കളിപ്പം ഉണ്ടല്ലോ, വ്യാഴാഴ്ച ദിവസം വന്നാൽ എന്നോട് പറയട്ടമ്മ ഇന്ന് മൗലൂദ് ഓതണ്ടേന്ന്. അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ ദിവസേന ചെല്ലണാണ് മജ്‌ലിസുന്നൂർ. കുറേയൊക്കെ റഹ്മത്തും ബർക്കത്തും നമ്മളെ പെരയിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നോക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ആള് മുസലാത്ത്, നൂറുൽ ഈമാൻ, താജുസലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ ഇതൊക്കെ ദിവസേന ഓതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരാഴ്ച ഓതുമ്പത്തിന് കാണാതെ പാടും. അപ്പം നമ്മൾ സ്ഥിരമായി കൊണ്ടെടുക്കുക. നമ്മളെ മക്കൾ നമുക്ക് ഇഹലോകത്തും വേണം പരലോകത്തും വേണം. അപ്പം നമ്മളില്ലെങ്കിലും നമ്മളെ മക്കൾ ഖുർആനൊക്കെ ഓതി നല്ല മക്കളാവട്ടെ കേട്ടോ. അപ്പം നമ്മളെ കുടുംബമൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യട്ടെ മക്കൾ നേർവഴിക്കാവാൻ. അതിൽ വലിയ ആഗ്രഹം നമുക്ക് ഉണ്ടാവുമല്ലോ, നമ്മളെ മക്കൾ നേർവഴിക്കായി കാണാനല്ലേ പൂതിയുള്ളൂ. അപ്പം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ ഞങ്ങളെന്താ ചെയ്യൽ വെച്ചിട്ടാ 8:30 വരെ ഉള്ളൂ നമ്മൾ ഈ കാര്യങ്ങൾ നടക്കുക. 8:30-ക്ക് എന്തായാലും നമുക്ക് ചോറ് തിന്നൽ നിർബന്ധമാണ്. പിന്നെ അതിൻ്റെ ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടി ചെയ്യുള്ളൂ കേട്ടോ. നമുക്ക് ഈ മജ്‌ലിസുന്നൂറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര പുണ്യമുണ്ട് വെച്ചിട്ട് അപ്പോൾ ഒരേ ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇപ്പം ഇതിൽ പറയണില്ല. അതിൻ്റെ ശേഷം അത് 8:30-ക്ക് നമ്മൾ ചോറ് തിന്നാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ചോറിൽ കൂട്ടാനൊക്കെ കമ്മിയാട്ടോ. അപ്പോൾ ഇശാസ്കാരൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇനിയും പഠിക്കാനുണ്ട് കേട്ടോ. നിസ്കാരിച്ചാൽ ഇവർ നിസ്കരിച്ചിട്ടില്ല, ഇവർ കടക്കണ നേരത്താട്ടോ നിസ്കരിക്കുക. ശാലും മോനും അതന്നെ ചെയ്യുള്ളൂ. കാരണം എത്ര പറഞ്ഞാലും മോത് കൊടുക്കനെ കടക്കാനാണ് എന്ന് പറയട്ടോ. എനിക്ക് നിസ്കാരം ആ ബാങ്ക് കൊടുത്തേക്ക് ചെയ്യണം. അങ്ങനെ ഞാൻ ചോറ് വിളമ്പുമ്പോൾ ഇവർക്ക് ആർക്കും ചോറിന് ആവശ്യമില്ല. കാരണം ഇന്ന് കൂട്ടാനൊക്കെ വളരെ കമ്മിയാണ്. കാരണം ഇന്ന് ചെമ്മീൻ റോസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓൾക്ക് ചോറ് തിന്നാൻ ഭയങ്കര മടി. അപ്പോൾ ഞാനൊരു മുട്ട പൊരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്ന് ചോറ് തിന്നുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണത് ബാബു അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് വളരെ കുറവാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ വീഡിയോക്ക് ലൈക്ക് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായിട്ടുണ്ട്. പിന്നെ നമ്മൾ രാത്രിയിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം രാത്രിയിൽ ചോറ് കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു കോരാൻ പറ്റൂല. ഒന്ന് അത് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. മാക്സിമം അടിച്ചു കോരാതിരിക്കുക. കാരണം അങ്ങനെ കച്ചറുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സീലുകൊണ്ട് തുടച്ചെടുക്കുക. അതുപോലെ കടലാസ് കൊണ്ട് ഒന്ന് കൈ കൊണ്ട് പെറുക്കിയിട്ടാൽ മതിയല്ലോ. അപ്പം നമ്മൾ പിന്നെ അതുപോലെ തന്നെ രാത്രിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നേരാക്കി വെക്കാണ്ട്. അരി രാത്രിയിലാണ് കേട്ടോ പൊടിച്ച് കൊടുക്കുന്നത്. അപ്പം അത് അളക്കൊന്നും ഇടാൻ പറ്റില്ല. ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് കാറ്റ് കൊള്ളട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് റൂമിൽ കൊണ്ടുപോയി ഒന്ന് മടക്കി വെക്കാം. പിന്നെ ഇന്ന് തക്കാളി ഉണക്കമുളക് പിന്നെ കണ്ടറിഞ്ഞ് കൊണ്ടിട്ടോ ചമ്മന്തി അരക്കണം. പിന്നെ കൂമ്പ് നിങ്ങൾ ആരേലും കണ്ടുക്കണോ എനിക്കറിയില്ല. കരിമ്പനയുടെ കൂമ്പാട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ബാബുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ കുട്ടികൾക്കൊക്കെ. ഞാനും തിന്നായൊന്നുമില്ല, എന്നാൽ എനിക്ക് വലിയ ഇഷ്ടമില്ലേനും. ഇത് പീങ്ങിങ്ങാണ്ടാണ് ഇതാക്കട്ടോ. നമ്മൾ കുക്കറിൽ പീങ്ങണം. അപ്പം രാത്രിയിൽ ഇതാ നമ്മൾ അടുക്കളയൊക്കെ നല്ല വൃത്തി പോലെ ആക്കി കിടക്കുക. നമ്മൾ എങ്ങനെ നീക്കുക, എങ്ങനെ നീക്കുമോ നീക്കൂല എന്നറിയില്ല.
ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊരു നന്മക്ക് വേണ്ടിയാണ്. പിന്നെ അതുമല്ല, രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം കേട്ടോ. പാത്രമൊന്നും ഒരിക്കലും നമ്മൾ വെള്ളത്തിലിടാതെ ഇരിക്കുക. കാരണം മാക്സിമം മൂറിയിട്ട് കിടക്കുക. എപ്പോഴേലും വെയ്യായും കേടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചുഴറ്റിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കിടക്കണം കേട്ടോ. അതൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. അപ്പം അത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരോടും അസ്സലാമു.